വസ്ത്രലോകത്തെ മഹാത്ഭുതം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകാം ബ്യൂട്ടി സിൽക്സിന്റെ വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ അതിവിശാലമായ വെഡിംഗ് ഷോറൂമിലേക്ക്. വിലക്കുറവും മറ്റെവിടെയുമില്ലാത്ത വിസ്മയിപ്പിക്കുന്ന സെലക്ഷനും ബ്യൂട്ടി സിൽക്സിന്റെ മാത്രം പ്രത്യേകത. ഇപ്പോൾ ഓണം ഓണാക്കാൻ പ്രത്യേക ഓഫറുകളും. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഓരോ സ്മാർട്ട് ഫോൺ വീതം ഭാഗ്യശാലികൾക്ക്. Beauty silks, Ottupara, Vadakkanchery.
നിയമസഭാ ജീവനക്കാർക്കായി സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞുവീണ ഡെപ്യൂട്ടി ലൈബ്രറിയൻ മരിച്ചു. വയനാട് സുൽത്താൻ ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിനു സമീപം താമസിക്കുന്ന വാഴയിൽ വീണ്ടും ജുനൈസ് അബ്ദുള്ള, 46 വയസ്സാണ് മരിച്ചത്. ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ ഇദ്ദേഹവും സംഘവും ഡാൻസ് അവതരിപ്പിക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഡാൻസിനിടെ സ്റ്റേജിൽ കുഴഞ്ഞു വീണത് കിടന്നതാണെന്നാണ് ആദ്യം ഒപ്പമുണ്ടായിരുന്നവർ കരുതിയത്. സംഭവം മനസ്സിലായ ഒപ്പമുണ്ടായിരുന്നവർ ഉടനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. PV Anwar MLA ആയിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫായിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.